ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഇപ്പോൾ എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. ഈ ഒരു ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ എസ് ഐ ടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ട്. കേസിൽ ജയശ്രീയുടെ പങ്ക് വ്യക്തമാണെന്ന് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു പറയുന്നുണ്ട്, എസ് ഐ ടി പറയുന്നുണ്ട്. ബോർഡ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമായാണ് ജയശ്രീ പ്രവർത്തിച്ചതെന്നും ജയശ്രീയെ ചോദ്യം ചെയ്യണമെന്നും സത്യവാങ്മൂലത്തിൽ എസ് ഐ ടി പറയുന്നു. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ ഒരു നീക്കം. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ സുപ്രീം കോടതിയിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഒരു ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ജയശ്രീയുടെ പങ്ക് വ്യക്തമാണ് എന്നതാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഈ ഒരു ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലാണ് ദേവസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇന്ന് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈയൊരു നീക്കം എന്ന് പറയുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ജയശ്രീയുടെ പങ്ക് വ്യക്തമാണ് എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത്. സുപ്രീം കോടതിയിലാണ് എസ് ഐ ടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ബോർഡ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമായാണ് ജയശ്രീ പ്രവർത്തിച്ചതെന്നും ജയശ്രീയെ ചോദ്യം ചെയ്യണം എന്നുമാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ ഒരു നിർണായകമായ ഒരു നീക്കം എന്ന് പറയുന്നത്. ഈ ഒരു ശബരിമല സ്വർണ്ണ കവർച്ചയിലാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എസ് ജയശ്രീ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് എസ് ഐ ടിയുടെ നിർണായകമായ നീക്കം. ഈ ജയശ്രീയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. കേസിൽ ജയശ്രീയുടെ പങ്ക് വ്യക്തമാണെന്നും സത്യവാങ്മൂലത്തിൽ എസ് ഐ ടി പറയുന്നു.